ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തുടക്കത്തിൽ തന്നെ പെൺകുട്ടി ചെറുക്കനും ഒരുമിച്ചിരുന്നിരിക്കുകയാണ് കേട്ടോ. കതിർമണ്ഡപത്തിൽ, അതായത് താലി കെട്ടാൻ ഒരുങ്ങിയിരിക്കുകയാണ്. പെൺകുട്ടിയുടെ കഴുത്തിൽ സ്വർണ്ണാഭരണങ്ങളെല്ലാം സത്യഭാമയും ശാലിനിയും പെണ്ണിന്റെ അച്ഛനും ഒക്കെ പാടെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ താലികെട്ടിന് മുഹൂർത്തമായി എന്ന് പൂജാരി പറയുന്നു കേട്ടോ. അപ്പോൾ താലിയെടുത്ത് ചെറുക്കൻ പെൺകുട്ടിയുടെ കഴുത്തിൽ കെട്ടാൻ നോക്കുന്നുണ്ട്. ഈ സമയം എല്ലാവരും സന്തോഷവാന്മാരാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുമ്പോൾ ഇവളുടെ കഴുത്തിലിട്ട് ചെറുക്കൻ താലിയുമായി വരുമ്പോൾ പെൺകുട്ടി പറയണേ, വേണ്ട, എന്റെ കഴുത്തിൽ താലി കെട്ടേണ്ട. അത് കേൾക്കുന്നതിനോടുകൂടി അവനങ്ങ് ഞെട്ടിപ്പോവാനായിട്ട് കൂടെ ശാലിയും സത്യഭാമയും. അപ്പോൾ ഇതെന്താ എന്ന് ചോദിക്കുന്നു അവൻ. അപ്പോൾ തന്നെ ഈ പെൺകുട്ടി പറയണേ, അതെ, നിങ്ങൾ സത്യത്തിൽ എന്നെ സ്നേഹിച്ചിട്ടുണ്ട് വിനീതേ. അത് കേട്ടോട് തന്നെ വിനീത് പറയാ, തീർച്ചയായും തന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. എങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സംസാരം ഇവിടെ ഉണ്ടാക്കില്ലായിരുന്നു. എന്റെ കയ്യിൽ ഈ സ്വർണ്ണാഭരണങ്ങളും 10 ലക്ഷവും ഇല്ലെന്ന് കണ്ടപ്പോൾ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങിയല്ലോ. ഇപ്പോൾ എന്റെ കഴുത്തിൽ ഈ വീണിരിക്കുന്ന സ്വർണ്ണാഭരണത്തിന്റെ പേരിലാണോ? നാളെ വേറെന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങൾ എന്നെ കൈയൊഴിയുമോ? അതുകൊണ്ട് എനിക്ക് ഈ വിവാഹം വേണ്ട എന്നുള്ള തീരുമാനം പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന പെൺകുട്ടിയുടെ അച്ഛൻ പറയണ, മോളെ നീ എന്ത് തീരുമാനം എടുക്കുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി ഈ പെൺകുട്ടി പറയണ, അച്ഛാ ഇതിനെതിരായി അച്ഛനൊന്നും പറയരുത്. എനിക്ക് ഇങ്ങനെയൊരു വിവാഹം വേണ്ട. കാരണം എന്റെ സ്വർണ്ണാഭരണത്തിനോടും എന്റെ പണത്തിനോടും ആർത്തി മൂത്തവൻ നാളെ എന്നെ പുറത്താക്കില്ലെന്ന് എന്താ ഉറപ്പച്ചാ? അത് തീരുമ്പോൾ അവന്റെ സ്വഭാവം കാണിക്കില്ലെന്ന് എന്തോ ഉറപ്പ്. അതുകൊണ്ട് ഈ വിവാഹം എനിക്ക് വേണ്ട. അത് കേൾക്കുന്ന ശാലിനി ഈ പെൺകുട്ടിയെ താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളോട് പറയണേ, നീ ഒരു മാതൃകയാകണം ഈ നിൽക്കുന്ന പെൺകുട്ടികൾക്കെല്ലാം. നിന്നിൽ നിന്ന് തന്നെ തുടക്കം തുടങ്ങട്ടെ. ഇനി ഒരു പെൺകുട്ടിയെയും വിവാഹം കഴിക്കുമ്പോൾ സ്വർണം ഉള്ളത് സ്വർണം കൊണ്ട് കല്യാണം കഴിക്കണം എന്നുള്ള നിയമം ഇല്ലാതിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവർ മൂന്ന് പേര് അവിടെ നിന്ന് ഇറങ്ങി പോവാനായിട്ട്. ഈ സമയം സത്യഭാമയെ ശാലിനി നോക്കി പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഈഗോ ഒക്കെ സത്യഭാമയുടെ മാറിയിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നൂർജഹാന്റെ വീടാണ്. നൂർജഹാന്റെ വീട്ടിലെ അബൂബക്കർ ഇങ്ങനെ കമ്മിറ്റിയിലെ ആളുകളൊക്കെ വിളിച്ചു വരുത്തി, അവരുടെ കുടുംബക്കാരൊക്കെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ കുടുംബക്കാരോടൊക്കെ പറയാണ്, എന്റെ മോന് നസീർ അവനെ കാണാതായിട്ട് ഇത്രയും നാളായി. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്താ അബൂബക്കറെ കേൾക്കുന്നത്, എന്റെ മകൻ നസീറിനെ ഇത്രയും ദിവസമായി കാണാതായിട്ടെന്ന് നീ പറയുന്നു, എന്നിട്ട് ഇത്രയും ദിവസമായിട്ടും അന്വേഷണമൊന്നും ചെയ്തില്ലേ? ഇവളുണ്ടല്ലോ, അതായത് നൂർജഹാന്, അവൾക്കറിയാം, നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് അവളെ കൊണ്ട് തല്ലി പറയിപ്പിച്ച് അവൾ സത്യം പറയും. അതാണ് ഇപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത്. അവളോട് ചോദിച്ചു നോക്ക്, എന്റെ മകൻ നസീർ ലാസ്റ്റായിട്ട് എനിക്ക് ഫോൺ കോൾ ചെയ്തത് അവിടെ നിന്നാണ്. എന്റെ മകൻ എന്നോട് പറഞ്ഞു ഞാൻ നൂർജഹാനെ കണ്ടു ശാരദാമ്മയുടെ വീട്ടിലാണെന്ന്. പക്ഷെ അത് അവൾ സമ്മതിച്ച് തരുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ വിളിച്ചു വരുത്തിയതെന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം നൂർജഹാനെ വിളിക്കുക എന്ന് അവർ പറയാണ് കേട്ടോ. അപ്പോൾ ആ ഹാജിമാരത് പറയുമ്പോൾ ഉടൻ തന്നെ നൂർജഹാൻ അവിടെ എത്താണ്. എടി നൂർജഹാൻ, സത്യം പറയടി, അന്ന് നീ നസീറിനെ ശാരദാമ്മയുടെ വീട്ടിൽ വെച്ച് കണ്ടില്ല? അവരുടെ വീട്ടിലുണ്ട്, നിന്നെ കണ്ടു എന്ന് എന്റെ മകൻ പറഞ്ഞ് വിളിച്ചിട്ട് നീ ഇപ്പോൾ ഇല്ലെന്ന് പറയുന്നു. അത് കേട്ട ഉടൻ തന്നെ നൂർജഹാൻ പറയണേ, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ നസീറിനെ കണ്ടിട്ടില്ല. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അബൂബക്കർ പറയണേ, ഇവൾ ഇങ്ങനെ പറയത്തുള്ളൂ, അതാണ് പ്രശ്നം, ഇവളെ കൊണ്ട് ഞാൻ തല്ലി പറയിപ്പിച്ചു തരാം നിങ്ങളെ മുന്നിൽ വെച്ച് എന്ന് പറഞ്ഞ് തല്ലാൻ ഒരുങ്ങുമ്പോഴേക്കും സുബൈർ പറയണേ, എന്റെ മകളെ തൊട്ടു പോകരുതെന്ന്.
അത് കേൾക്കുന്നതിനോടുകൂടി അബൂബക്കർ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്റെ മകളെ തൊട്ടുപോകരുത്, കാരണം ഞാൻ ഈ വീഴ്ചയിലാണ് ഈ വിവാഹമൊക്കെ ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കേൾക്കുന്നവർ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്റെ മകനും മകളും നസീറുമായുള്ള വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. പിന്നെ എന്റെ മകളുടെ വിവാഹത്തിന്റെ കാര്യമില്ലല്ലോ ഇപ്പോൾ വലുത്, നസീറിന്റെ അല്ലേ. എന്റെ മകൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ല. പിന്നെ എന്റെ മകൾ ഇപ്പോൾ ഇവിടെ തല്ലിക്കൊല്ലുന്നതിനൊക്കെ അബൂബക്കറെ നീ ഒരു പണി ചെയ്യേ, ഈ ഹാജിമാർ നിൽക്കേ, പോലീസിൽ കേസ് കൊടുക്കുക. നിന്റെ ഫ്രണ്ടായ ഹമീദ് ഉണ്ടല്ലോ IG, അയാൾക്ക് കേസ് കൊടുത്തേക്ക്, അയാളെ കൊണ്ട് അന്വേഷിപ്പിച്ചേക്ക്, കാര്യങ്ങൾ തീർന്നല്ലോ. അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ. സത്യത്തിൽ അത് തന്നെയാണല്ലോ വേണ്ടത്. പിന്നെ ഉള്ളത് ഉള്ളതുപോലെ എല്ലാവരോടും ഞാൻ പറയട്ടെ, നസീർ എന്ന് പറയുന്നവൻ ഈ അബൂബക്കറിന് അറിയാത്ത പല രഹസ്യവുമുണ്ട്. അവൻ കുരുത്തക്കേടാണ്, അവന്റെ കയ്യിൽ വെറും കുരുത്തക്കേടേ ഉള്ളൂ. അവന് ഈ ഭൂലോക ഫ്രോഡാണ്. അവന് കള്ളും കഞ്ചാവും ലഹരി മരുന്നൊക്കെ വിറ്റിട്ടാണ് ജീവിക്കുന്നത്. പല സമയങ്ങളിലും ഇങ്ങനെയൊക്കെയാണ് ജീവിച്ചിട്ടുള്ളത്. അപ്പം അതിനിടയ്ക്ക് അബൂബക്കർ പറയുന്നുണ്ട് കേട്ടോ, എന്റെ മകൻ നസീറിനെ കാണാതായിട്ട് ഈ വീട്ടിൽ അവന്റെ ഉമ്മയായ ഈ നിൽക്കുന്ന സുബൈദാക്ക് പോലും മനസ്സിന് വിഷമമില്ല. അവൾ പോലും പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. എനിക്കെന്റെ മകനെ കിട്ടണം, എനിക്കെന്റെ മകനെ കിട്ടാഞ്ഞാൽ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സുബൈർ പറയുന്നത് ഇതുകൊണ്ടാണ് ഇവിടെ പ്രശ്നം, അതുകൊണ്ട് ഈ വഴിക്ക് അന്വേഷിക്കട്ടെ, ആദ്യം നസീറിനെ കണ്ടെത്തട്ടെ, എന്നിട്ടല്ലേ വിവാഹത്തിന്റെ കാര്യം എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇതേ സമയം പിന്നീട് ഹമീദിനെ കാണിക്കുകയാണ്. അതായത് ഈ IG വരുന്നൊരു സീനാണ്. അപ്പോൾ അത് അബൂബക്കറിന്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഉടൻ തന്നെ നസീറിന്റെ ഗുണ്ടകളും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അബൂബക്കർ പറയണ ഇതുവരെ എത്തിയില്ലല്ലോ. അപ്പോൾ ആ ഗുണ്ടകൾ പറയണ സാറൊന്ന് വിളിച്ചു നോക്കിയെന്ന് പറയണം. അങ്ങനെ ആ ഹമീദിനെ വിളിക്കുന്ന സമയത്താണ് തന്റെ വീട്ടുമുറ്റത്ത് അയാൾ വന്നിറങ്ങുന്നത് കേട്ടോ. അങ്ങനെ എന്താ ഹമീദ് ഇത്രയും നേരം വൈകിയത്? അപ്പോൾ ഉടൻ തന്നെ എടോ ഞാനൊരു IG ആണെന്ന് തനിക്കറിയില്ലേ, ഇത്രയും പേരിവിടെ ഉണ്ടായിട്ടും എനിക്കിപ്പോൾ ഈ കേസ് അന്വേഷിക്കാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ വന്നിരിക്കുന്നത് നീ എന്റെ അത്ര വേണ്ടപ്പെട്ട സുഹൃത്താണ്, നീ ആവശ്യപ്പെട്ടാൽ എനിക്ക് പിന്നീട് വേറൊരു വാക്കില്ല, അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയത്. അത് എന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് നിന്റെ വാക്കുകൾക്ക് വില കൊടുക്കുന്നത് കൊണ്ടാണ്. വാ അകത്തോട്ട് പോവാ എന്നും പറഞ്ഞ് അബൂബക്കർ വിളിച്ചു വരുത്താണ് കേട്ടോ. അങ്ങനെ അബൂബക്കറിനോട് കേസ് ഈ പറയുന്ന ഹമീദ് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, അതായത് IG ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണം, എന്റെ മകന് ഈ പറയുന്ന ശാരദാമ്മയുടെ വീട്ടിൽ വെച്ചിട്ടാണ്, പക്ഷെ ഒരു തരത്തിൽ ഈ നൂർജഹാൻ എന്ന് പറയുന്ന പെണ്ണ് സമ്മതിച്ചു തരുന്നില്ല. അവളെ വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്താൽ അവൾ സത്യം പറയും. എന്റെ മകന് അന്ന് അവിടെ സംഭവിച്ച ശബ്ദം ഇന്ന് എന്റെ ചെവിയിലുണ്ട് ലാസ്റ്റ് ഫോണ് വെക്കുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നൂർജഹാനെ വിളിപ്പിക്കുകയാണ്. നൂർജഹാൻ അതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ സുബൈദാട് പറഞ്ഞിട്ട് വിളിപ്പിച്ച് നൂർജഹാൻ വരികയാണ്. അപ്പോൾ നൂർജഹാനോട് ഹമീദ് ചോദിക്കുകയാണ്, സത്യം പറയും ഞാനൊരു പോലീസുകാരനാണ്, തനിക്കറിയില്ലേ, പോലീസ് കുറേ ചോദ്യം ചെയ്യാൻ നിന്നാൽ നീ ഉത്തരം മുട്ടും, അതുകൊണ്ട് നീ ഒരു കാര്യം പറ, നീ നസീറിനെ കണ്ടോ? അപ്പോൾ ഉടൻ തന്നെ അന്ന് കണ്ടതായ ആ സീൻ ഓർക്കുന്നുണ്ട് കേട്ടോ. എന്താ ചോദിച്ചതിന് മറുപടി ഇല്ലേ എന്ന് IG ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇല്ല, ഞാൻ കണ്ടില്ല എന്ന് പറയണം കേട്ടോ. എടോ, ഞാനൊരു കാര്യം പറയട്ടെ, നസീർ അവിടെ വന്നതായും നസീറിന്റെ ഫോൺ ലൊക്കേഷനും എല്ലാം കാര്യങ്ങളും അവിടെ ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. ശാരദാമ്മയുടെ വീട്ടിൽ നസീർ എത്തിയിട്ടുണ്ട്. പിന്നെ അതിനെ നീ നിഷേധിക്കാൻ നിൽക്കണ്ട. അതുകൊണ്ട് നീ സത്യം പറഞ്ഞോ. ഒരു ഒരു ഇതും കൂടി തനിക്ക് തരുന്നു. നീ അവിടെ നസീറിനെ കണ്ടോ? അപ്പോൾ ഉടൻ തന്നെ നൂർജഹാൻ പറയില്ല, ഞാൻ കണ്ടില്ല എന്ന്. അപ്പോൾ അബൂബക്കർ പറയണേ, അതൊന്നും വേണ്ട, ഇങ്ങനെയൊന്നും ചോദ്യം ചെയ്യണ്ട. താനൊരു ലേഡി കോൺസ്റ്റബിളിനെ കൊണ്ടുവന്ന് ഇവളെ ഇഞ്ചിഞ്ചായി ചതച്ചിട്ട് ഇവളെ കൊണ്ട് പറയിപ്പിക്ക്. അപ്പോൾ ഉടൻ തന്നെ അമിത് പറയുകയാണ്, അതായത് IG അബൂബക്കറിനോട് പറയണേ, നീ മിണ്ടാണ്ടിരിക്ക്, ഞാനിത് ചോദ്യം ചെയ്യാം. നിന്നോട് ലാസ്റ്റായി ചോദിക്കുന്നു, നീ നസീറിനെ കണ്ടോ? ഇല്ല, കണ്ടില്ല. എന്നാൽ ഇനി ഇങ്ങനെ തന്നെ ഉത്തരം പറയണം കേട്ടോ, ഇനി ഇത് തിരുത്തി പറയരുത്. തിരുത്തി പറഞ്ഞാൽ പിന്നെ ഞാൻ എന്തെന്ന് അറിയുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് ഈ നസീറിന്റെ ഡെഡ് ബോഡി ഇങ്ങനെ മറവ് ചെയ്ത ഒരു സ്ഥലമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതെവിടെയെന്ന് വ്യക്തമല്ല. എന്നാൽ ഈ സമയം വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണുവിന്റെ അടുത്തിട്ട് ഫയലും പിടിച്ച് വന്നിരിക്കുകയാണ്. എടാ, തന്റെ കാലം കഴിഞ്ഞു. ഇനി തന്റെ ഒരു ഫോട്ടോ ഭിത്തിയിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ ചന്ദനത്തിരി കത്തിച്ചിട്ട് നിന്റെ വീട്ടുകാർ ഇനി നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആ ഒരു സീനാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം അത് കേട്ടു ഉടൻ തന്നെ വിഷ്ണു പറയണേ, എടോ താൻ വിചാരിക്കുന്നത് പോലെ ഒന്നല്ലടോ, താൻ 5 തിരിയുള്ള നിലവിളക്കിന് മുന്നിൽ കിടക്കുന്നതായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് പറയട്ടോ. അതൊന്നും ഉണ്ടാവില്ലടോ, ഞാനൊരു കേസ് എഴുതി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ നടക്കും. അപ്പോഴാണ് കേട്ടോ ഈ പെൺകുട്ടി അതിന്റെ അച്ഛനും പോലീസ് സ്റ്റേഷനിലെ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. ആ ഒരു രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് CI ചന്ദ്രബോസിനെ കാണണമെന്ന്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണുവിനോട് പറയണേ, എടാ നീ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, ഇവിടെ നീ ജയിലിലോട്ട് പോവുകയാണെങ്കിൽ എന്റെ താടി നീ ഇനി ഈ ക്ലിയർ ചെയ്ത് തരുന്നു, അപ്പോൾ ഞാൻ കത്തി കൊണ്ടുവരട്ടെ, അതിനുള്ള ആ കത്തിയായിട്ട് വരട്ടെ, അത് ജയിലിലോട്ട് പോകുന്നതിന് മുന്നേ അങ്ങ് ചെയ്തോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും അത് പറ്റത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം വിഷ്ണു ഇങ്ങനെ ഒരു ദേഷ്യഭാവത്തോടു കൂടി ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ ചന്ദ്രബോസിനെ നോക്കുമ്പോഴാണ് കേട്ടോ ഈ കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നത്, ആ പെൺകുട്ടിയും അച്ഛനും വന്നിട്ടുണ്ടെന്ന് പറയട്ടെ, സ്വർണം നഷ്ടപ്പെട്ടു പോയ അവരും എത്തിയിട്ടുണ്ടെന്ന് പറയാം. അവരോട് എന്തിനാ അവിടെ നിൽക്കാൻ പറയുന്നത്, അവരോട് ഇങ്ങ് കടന്നു വരാൻ പറയുമെന്ന് പറയാൻ കേട്ടോ. നല്ല കിട്ടുക്കൻ സീനാണ്. ഇനി ചന്ദ്രബോസിന് തകർച്ചയാണ്. 5 തിരിയിട്ട് നിലവിളക്കിന് മുന്നിൽ ചന്ദ്രബോസ് കിടക്കുന്ന ആ രംഗം തന്നെയാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്.